അപ്പോൾ ഇന്നത്തതൊരു ചെറിയൊരു വ്ളോഗാണേ. ഞാൻ കുറച്ച് നാളൊരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് പകരം കുറേ ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. ഇതിപ്പോൾ മലപ്പുറം ജില്ലയിലെ ഒരു ആയുർവേദ ഹോസ്പിറ്റലാണ്. അപ്പോൾ അവിടെ എൻ്റെ ഉമ്മ കുറച്ച് ദിവസം ഉണ്ടായിരുന്നു ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്. കൂടെ അപ്പോൾ ഒരു 3-4 ദിവസം ഞാൻ ഉണ്ടായിട്ടുള്ള അപ്പോൾ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. നമുക്കൊന്ന് കണ്ടു നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഹോസ്പിറ്റൽ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഒരു ഹോംലി ഫീലുള്ളൊരു സ്ഥലമാണ്. അറബ്സൊക്കെ അതുപോലെ ട്രീറ്റ്മെൻറ്റിനും സുഖചികിത്സക്കൊക്കെ വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഒരുപാട് റൂംസൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കൊക്കെ കുറവാണ്. നല്ലൊരു ആംബിയൻസാണ് മൊത്തത്തിൽ. ഇവിടെ കുറേ ചികിത്സകളുണ്ടെങ്കിലും ഓരോ പേഷ്യൻറ്റിനനുസരിച്ച് ചെയ്യുക. ഉമ്മാക്കിവിടെ ധാര, അതുപോലെ കിഴി, മസാജൊക്കെ ചെയ്തു. പിന്നെ ഒരു വേദനയുള്ള സ്ഥലത്ത് മരുന്ന് വെച്ച് കെട്ടും. അതും പിന്നെ അതുപോലെ തലയിൽ ഇങ്ങനെ തളം വെച്ച് കൊടുക്കും. അപ്പോഴൊക്കെ നല്ല ഉറക്കം കിട്ടും. അപ്പോൾ അതിൽ നമുക്ക് നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട് അങ്ങനെ ചെയ്തതിന് ശേഷം. ഇവിടെ ഇപ്പോൾ ബ്രദറും വൈഫും ഉണ്ടായിരുന്നു 2 ദിവസം. അപ്പോൾ അവർ ദുബായിലേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെ പോണ ദിവസമാണ് ഞാനിവിടെ വന്ന് ഞാൻ 3-4 ദിവസം ഇവിടെ നിന്നു. അപ്പൊക്കെ എടുത്തൊരു വീഡിയോ ആണ് ഇതിട്ടത്. അപ്പോൾ ഫുഡ് മലപ്പുറം അല്ലേ, ഫുഡിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. എല്ലാ ഫുഡുകളും അവിടെ കിട്ടും. പിന്നെ താഴെ തന്നെ റെസ്റ്റോറൻറ്റും ഉണ്ട്. അതൊക്കെ നോർമൽ ഫുഡും. പിന്നെ വലിയൊരു വിലയൊന്നുമില്ല കേട്ടോ ഫുഡിന്, സാധാ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങുമ്പോൾ. ശരിക്കും പറഞ്ഞാൽ പേരൻസ് ജീവിച്ചിരിക്കുന്ന ടൈം നമുക്ക് ശരിക്കും ഒരു ഗോൾഡൻ പീരീഡ് എന്ന് തന്നെ പറയാം അല്ലേ. നമ്മളെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാനും അതുപോലെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കാനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ തന്നെയല്ലേ ഉള്ളൂ അല്ലേ. അങ്ങനെ വൈകുന്നേരമായപ്പോൾ കുറച്ച് കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അവിടെ താഴെ റെസ്റ്റോറൻറ്റിൽ നല്ല ഫ്രൈഡ് ഐറ്റംസ് കിട്ടും കേട്ടോ. അങ്ങനെ താഴെ കുറച്ച് ഉള്ളിവട വാങ്ങി. ഇവർ അതിനെ ഉള്ളി പക്കവട എന്ന് പറയാം കേട്ടോ. നല്ല മൊരിഞ്ഞിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായി കഴിക്കുക. എണ്ണയിൽ പൊരിച്ച പലഹാരങ്ങൾ, പ്രത്യേകിച്ച് എരിവുള്ളതൊക്കെ അല്പം ചൂടിൽ തന്നെ കഴിക്കണം അല്ലേ. കൂടെ ഇത്തിരി കട്ടൻ ചായയും കൂടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖം അല്ലേ. അപ്പം ഉമ്മേനെ ഫിസിയോതെറാപ്പി ചെയ്യാൻ കൊണ്ടുപോകണം കേട്ടോ. പിന്നെ ഇതുപോലത്തെ സ്ഥലത്താവുമ്പോൾ എല്ലാവരും തന്നെ ചെയ്തു കൊടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് കൂടുതൽ പണികളൊന്നും ഉണ്ടാവില്ല. ഫുഡ് കൊണ്ടുവരിക, അത് കഴിക്കുക, അങ്ങനെ ടൈം പോവില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് നല്ല ബെറ്ററായിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ട്. എല്ലാവരുടെ കാര്യം അങ്ങനെ തന്നെ അല്ലേ. നമ്മൾ നല്ല പ്രായത്തിൽ നമ്മൾ ഓടി നടന്നെല്ലാം ചെയ്യും. പിന്നെ ഒരു പ്രായമെത്തുമ്പോൾ സപ്പോർട്ട് വേണ്ടി വരും, അത് സ്വാഭാവികം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവർക്കും ടേക്ക് കെയർ, ബൈ.